നമസ്കാരം. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് അടുത്ത മാസം 10 വരെ, അതായത് സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. മസ്റ്ററിംഗ് നടത്താത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് നടത്തുക. ഓണത്തിരക്കിനിടയിൽ ഇത് മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 ഗഡുവാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 3200 രൂപയാണ് ലഭിക്കുന്നത്. കിട്ടാത്തവർക്ക് ഉടൻ തന്നെ ലഭിക്കും. സെപ്റ്റംബർ 2-ാം തീയതി തന്നെ വിതരണം അവസാനിക്കുന്ന രീതിയിൽ ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടാത്ത എല്ലാവർക്കും സെപ്റ്റംബർ 2-ന് മുമ്പ് തന്നെ ഈ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റൊരു അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ പട്ടിക വർഗ വിഭാഗങ്ങളിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി സമാശ്വാസ സഹായമായി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. ഓണക്കാലത്ത് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ അരി നൽകുന്നതിന് തീരുമാനമായിട്ടുണ്ട്. പ്രീ പ്രൈമറി തലം മുതൽ 8ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരാൾക്ക് 4 കിലോഗ്രാം അരി എന്ന രീതിയിലാണ് ലഭിക്കുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് 1ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലെല്ലാം പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക്, അതായത് ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 1500 രൂപയുടെ മാർഗദീപം സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പൊ ശ്രദ്ധിക്കുക, മാർഗദീപം സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. എത്രയും വേഗം അപേക്ഷിക്കുക. മറ്റൊരറിയിപ്പ്, ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ പഠിക്കുന്നവർ ശ്രദ്ധിക്കുക. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന്റെ പുതുക്കലും ഫ്രഷ് ആപ്ലിക്കേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. UG കോഴ്സുകൾക്കൊക്കെ 12,000 രൂപ പ്രതിവർഷം സ്കോളർഷിപ്പ് ലഭിക്കും. PG കോഴ്സുകളാണെങ്കിൽ 20,000 രൂപ സ്കോളർഷിപ്പ് ലഭിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഫ്രഷ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലസ് 2-വിന് 80% മാർക്ക് വേണം, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.